നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്കേറെ സുപരിചിതമായ ഒരു പക്ഷിയാണ്, വേഴാമ്പലുകൾ. വേഴാമ്പൽ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ സംസ്ഥാന പക്ഷിയായ malamuzhakki വേഴാമ്പലിൻ്റെ ഒരു ചിത്രമാണ്. എന്നാൽ malamuzhakki വേഴാമ്പലിനെ കൂടാതെ മൂന്ന് തരം വേഴാമ്പലുകളെ കൂടി നമ്മുടെ കേരളത്തിൽ കാണാൻ സാധിക്കും. നാട്ടുവേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ, അതുപോലെ തന്നെ കോഴി വേഴാമ്പൽ. അങ്ങനെ മൊത്തത്തിൽ നാല് തരം വേഴാമ്പലുകളെ നമ്മുടെ കേരളത്തിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ചിലതരം പക്ഷികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ കാരണം ഒരേ ഫാമിലിയിലുള്ള കുറേ പക്ഷികളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. ഒരു പക്ഷേ അതിൻ്റെ ഒരു കണ്ണിൻ്റെ നിറവോ അല്ലെങ്കിൽ കണ്ണിൻ്റെ മുകളിലുള്ള ആ ഒരു ചെറിയ ഒരു വരയോ ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ അത് ഇന്ന സ്പീഷീസാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. എന്നാൽ പക്ഷികളെ പറ്റി ഒട്ടും തന്നെ ധാരണയില്ലാത്ത ഏതൊരു വ്യക്തിക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പലുകൾ. കാരണം അതിൻ്റെ ശരീരത്തെക്കാളിലും അല്ലെങ്കിൽ ശരീരത്തിന് ഒട്ടും അനുയോജ്യമല്ല എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള നീണ്ട കൊക്കുകളും നീണ്ട കഴുത്തും അതുപോലെ കുറുകിയ ചിറകുകളുമൊക്കെയാണ് ഈ ഒരു വേഴാമ്പലിനെ മറ്റുള്ള പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുമാത്രമല്ല, മറ്റുള്ള മിക്ക ജാതി പക്ഷികൾക്കും ഇല്ലാത്ത I lashes അല്ലെങ്കിൽ കണ്ണിൻ്റെ ഇമ ഉണ്ട് എന്നുള്ളതും വേഴാമ്പലിൻ്റെ ഒരു പ്രത്യേകതയാണ്. വേഴാമ്പലുകൾ മഴ പെയ്താൽ മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വേഴാമ്പലുകൾ വെള്ളം കുടിക്കുകയില്ല, മഴ പെയ്യുന്നത് വരെ കാത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും അറിയണം എന്നില്ല. വേഴാമ്പലുകളുടെ പ്രധാനപ്പെട്ട ഭക്ഷണമെന്ന് പറയുന്നത് കാട്ടിൽ കാണുന്ന വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സാണ്. അപ്പോൾ ഫ്രൂട്ട്സ് മാത്രമല്ല, അവർ റെപ്റ്റൈൽസിനെയും അതുപോലെ ചെറിയ ചെറിയ പക്ഷികളെയും മറ്റു പല ജീവികളെയും കഴിക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഈ വേഴാമ്പൽ പക്ഷികൾക്ക് ആവശ്യമായിട്ടുള്ള ജലാംശം ഈ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ നിന്നും ഇതിൻ്റെ ഉള്ളിൽ ചെല്ലാറുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പക്ഷിക്ക് ആവശ്യമായിട്ടുള്ള ജലാംശം ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്നും വേഴാമ്പൽ പക്ഷിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിനൊരു വലിയ ഒരു ആവശ്യകത വരുന്നില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, പക്ഷികൾ കൂട് കൂട്ടുന്നത് അവർക്ക് നമ്മളെ പോലെ നമ്മുടെ വീടുകളെ പോലെ ഡെയിലി രാത്രി വന്ന് താമസിക്കാനോ അല്ലെങ്കിൽ അവിടെ കഴിഞ്ഞുകൂടാനോ ഒന്നുമല്ല. പക്ഷികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂട് എന്ന് പറയുന്നത് അവർക്ക് മുട്ടയിടാനുള്ള ഒരു അറ മാത്രമാണ്. അതിൽ എക്സെപ്ഷണൽ കേസസ് ഉണ്ട് എന്നിരുന്നാൽ പോലും കൂടുതൽ പക്ഷികൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പ്രജനന കാലം ആകുന്ന സമയമാകുമ്പോൾ ഈ പക്ഷികൾക്ക് നല്ലൊരു സ്ഥലം കണ്ടെത്തി ഒരു കൂട് കൂട്ടുക എന്നതാണ് മിക്ക ജാതി പക്ഷികളും ചെയ്യുന്നത്. വേഴാമ്പലുകളെ പറ്റി പറയുകയാണെങ്കിൽ വേഴാമ്പൽ പക്ഷികൾ മുട്ടയിടുന്നത് വലിയ മരത്തിൻ്റെ പൊത്തുകളിലാണ്. ഫീമെയിൽ ബേർഡ്സ് ഈ മരത്തിൻ്റെ പൊത്തുകളിൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആൺപക്ഷി ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ആൺപക്ഷിയും ഈ പിടപ്പക്ഷിയും കൂടി ചെയ്യുന്ന കാര്യം, ആ ഒരു മരത്തിൻ്റെ പൊത്തിൻ്റെ ആ ഒരു കവാടം അത് അടയ്ക്കുക എന്നതാണ്. പലതരം വസ്തുക്കൾ ഉപയോഗിച്ച് ഈ പക്ഷികൾ ആ ഒരു ഹോളിൻ്റെ കയറുന്ന ഭാഗം അടയ്ക്കുകയാണ് ചെയ്യാറ്. ഈ പക്ഷികൾക്ക് ഫുഡ് സ്വീകരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഹോൾ മാത്രമേ അവർ ഇടുകയുള്ളൂ. അതിനുശേഷം ഈ ഫീമെയിൽ ബേർഡ് ഈ മുട്ടയുമായി ഈ പോഡിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഫീമെയിൽ ബേർഡ്സിനും അതുപോലെ മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങളെയും ഫീഡ് ചെയ്യുക എന്നുള്ളത് ആൺപക്ഷിയുടെ കടമയായിരിക്കും. ആൺപക്ഷികൾ ഈ കാടിൻ്റെ പല സ്ഥലങ്ങളിൽ പോയി പല തരത്തിലുള്ള ഭക്ഷണം ശേഖരിച്ചുകൊണ്ട് ഈ ഒരു ഫീമെയിൽ ബേർഡ്സിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയം കൊണ്ട് ആൺപക്ഷികൾ വളരെയധികം കഷ്ടപ്പെട്ട് ഈ ഒരു ഫീമെയിൽ ബേർഡ്സിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് കൊണ്ട് ആൺപക്ഷികൾ വളരെയധികം ക്ഷീണിക്കും, അല്ലെങ്കിൽ ഒത്തിരി വീക്കാവും എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേഴാമ്പലുകൾ പക്ഷികളുടെ ഏറ്റവും രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. പിന്നെ വേഴാമ്പലിയെ പറ്റി പറയുമ്പോൾ എനിക്കൊരിക്കലും മറക്കാനാകാത്ത ഒരു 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 സാഹചര്യമാണ്. ഞാൻ അതും കൂടെ ഒന്ന് പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കാട്ടിലെ ഒരു ട്രെക്കിങ്ങിന് ഭാഗമായിട്ട് പോകുന്ന സമയം, അപ്പോൾ ഞാൻ മാത്രമല്ല ഒരു നാലഞ്ച് സുഹൃത്തുക്കളുണ്ട്. ജനവാസ മേഖലയൊക്കെ കഴിഞ്ഞു അങ്ങ് ഉൾക്കാട്ടിലേക്ക് ചെന്നു. അപ്പോൾ ഭയങ്കരമായ മഴ തുടങ്ങിയുണ്ടായി. മഴയിൽ മഴ കാട്ടിനുള്ളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴയുടെ സൗണ്ട് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഭയങ്കര ലൗഡായിരിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും ഉള്ള പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ സൗണ്ടൊന്നും നമുക്ക് കേൾക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ കാട്ടിൽ പോകുമ്പോൾ നമ്മളൊരു പക്ഷിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിയെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതിനെ നേരിട്ട് കണ്ടിട്ട് മാത്രമല്ല, അതിൻ്റെ സ്മെല്ലുണ്ടാവും. ഇപ്പോൾ ആനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആനയുടെ ആനച്ചൂരടിക്കും. അതുപോലെ തന്നെ സൗണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മിക്ക ജാതി പക്ഷികളെയും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് സൗണ്ട് ഉപയോഗിച്ചാണ്. അതുപോലെ ആനയുണ്ടെങ്കിൽ ആന ഈ മരത്തിൻ്റെ ചില്ല ഒടിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഭയങ്കരമായ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ലൗഡായിട്ടുള്ള സൗണ്ട് ഞങ്ങൾ കേട്ടു. അപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചു. ഞങ്ങൾ വിചാരിച്ചു അത് ആനയാണ് എന്ന് വിചാരിച്ചു. കാരണം ആന ഇടയ്ക്കിടയ്ക്ക് അതുപോലെയുള്ള സൗണ്ടുകളൊക്കെ പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സത്യത്തിൽ നല്ല ടെൻസ്ഡായി. എവിടെ നിന്നാണ് സൗണ്ട് വരുന്നത് എന്ന് നമുക്കറിയത്തില്ല. പിന്നെ പോകാനുള്ള വഴിയൊക്കെ നമുക്കറിയാമായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അലേർട്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ആന നടന്നു പോയതിൻ്റെ കുറേ സൈൻസ് നമുക്കവിടെ കാണുകയുണ്ടായി. കാരണം ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അധികം വൈകിപ്പിക്കാതെ ആ ഒരു സൗണ്ട് എവിടെ നിന്നാണ് വന്നതെന്ന് ഏകദേശം ഞങ്ങൾക്കൊരു ധാരണ കിട്ടി. എന്നിട്ട് ഞങ്ങൾ ആ ഒരു ഏരിയ മാറി വേറൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്ന് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ ദൂരം ഞങ്ങളങ്ങനെ സഞ്ചരിച്ചു. അങ്ങനെ അവസാനമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് രണ്ട് malamuzhakki വേഴാമ്പലുകളായിരുന്നു. malamuzhakki വേഴാമ്പലിൻ്റെ സൗണ്ട് വളരെ ലൗഡായിട്ടുള്ള ഒരു സൗണ്ടാണ്. അതുപോലെ തന്നെ malamuzhakki vezhambal ആ ഒരു പേര് വരാൻ തന്നെ കാരണം ഈ malamuzhakki വേഴാമ്പലുകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സൗണ്ട് കൊണ്ടാണ്. അതൊക്കെയാണ് വേഴാമ്പലുകളെ പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതിലും മനോഹരമായ ഒരു വീഡിയോയുമായി അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.